ഇതുവരെ നമ്മുടെ ചാനലിൽ ഒരുപാട് മിസ്റ്ററി ആയിട്ടുള്ളതും ഒരുപാട് അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. ആ വകയിൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കൂട്ടം ചില്ലിങ് ആയിട്ടുള്ള, ക്രീപ്പി ആയിട്ടുള്ള, മിസ്റ്ററി ആയിട്ടുള്ള ഡോർബെൽ ക്യാം ഫുട്ടേജസുമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം ഇരുപത്തൊന്നാം തീയതി രാത്രി എട്ട് മണിക്ക് ഒരു സ്ത്രീ ജോലി കഴിഞ്ഞ് വരുന്ന തൻ്റെ ഭർത്താവിനെയും കാത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നൊരുപാട് ചൂടുള്ളൊരു രാത്രി ആയതുകൊണ്ട് തന്നെ അവർ ജനലെല്ലാം തുറന്ന് കർട്ടനൊക്കെ മാറ്റിയാണ് ഭക്ഷണം ഉണ്ടാക്കിയത്. അത് ഒരു വളരെ വലിയ മിസ്റ്റേക്കായി മാറി. കാരണം ആ തെരുവിലൂടെ വാണ്ടർ അടിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരാളെ ആ സ്ത്രീയെ ജനലിൽ കൂടെ കാണുകയും അവരുടെ ഡോർബെല്ലി വന്ന് തട്ടുകയും എന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്തു.
Are you sure? I just rang your doorbell because I have a couple questions for you. Are you sure? I, I just rang your doorbell because I have a couple questions for you. Are you sure? I, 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 uh, what? Are you sure? I just rang your doorbell because I have a couple questions for you. Are you,
അകത്തുള്ള സ്ത്രീ വെളിയിൽ നിൽക്കുന്ന ഈ മനുഷ്യനെ തൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കാണുകയോ പരിചയപ്പെടുകയോ ചെയ്യാത്തൊരു വ്യക്തിയാണ്. മാത്രമല്ല, ഇയാൾ ഈ സംസാരിക്കുന്ന സമയത്തെല്ലാം അകത്തുള്ള ആ സ്ത്രീ ഇയാൾ പറയുന്ന ഒരു കാര്യത്തിന് പോലും മറുപടി കൊടുത്തിരുന്നില്ല. അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഇയാൾ ഇയാളോട് തന്നെയാണോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
are you positive? I just have a couple questions for you. Are you sure? Are you positive?
അകത്തുള്ള ആ സ്ത്രീ ശരിക്കും ടെറിഫൈഡായി പോവുകയാണ്. അവരകത്തൊരു റൂമിൽ പോയി ഒളിച്ചിരുന്നു. ആ സമയത്താണ് ഇയാൾ ഡോറ് തുറക്കാൻ നോക്കിയത്. എന്തോ ഭാഗ്യത്തിന് ഡോറന്ന് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഇയാൾ അവിടുന്ന് പോകാൻ ശ്രമിക്കവെയാണ് ജോലി സ്ഥലത്തുള്ള തൻ്റെ ഭർത്താവ് ഡോർബെൽ ക്യാമിലൂടെ ഇയാളോട് സംസാരിക്കാൻ തുടങ്ങുന്നത്. ഇയാളോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇയാളുടെ ശരിക്കുള്ള ഇന്റൻഷൻ എന്താന്ന് ഡോർബെല്ലിലൂടെ അവരുടെ ഭർത്താവിനോടും ആ സ്ത്രീയോടും പറയുന്നത്.
So who are you?
What? Yeah? Are you sure?
Who are you?
Hey, I just had a couple questions. I just wanted to ask you about, uh, hey, can you show up? Yeah, can you hear me? Uh, what I'm looking for is for the girl that's in the house to come out here because I'm gonna can you have her open the door? I'm gonna the girl that's on the other side of this door.
ഇയാളുടെ ശരിക്കുള്ള ഉദ്ദേശം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, തൻ്റെ ഭാര്യ ഇപ്പോൾ എത്രയും വലിയ അപകടത്തിന്റെ അടുത്താണുള്ളതെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ നടുങ്ങിപ്പോയി.
I, I want her to have a knife and a gun.
Yeah, and I just, uh, I'm gonna knock on her door again.
അന്ന് ആ ഡോറ് തുറക്കുകയോ അല്ലെങ്കിൽ അത് പൂട്ടിയിടാതിരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സ്ത്രീയുടെ ജീവൻ തന്നെ അന്ന് നഷ്ടപ്പെട്ടേരിക്കാം. ഭാഗ്യത്തിന് അയാൾ അവിടുന്ന് തിരികെ പോയി. അയാൾ പോയ ആ സിറ്റി കൂടെ കുറച്ചു നേരം കൂടെ വാണ്ടറടിച്ച് നടന്നിട്ട് എങ്ങോട്ടോ പോയി. അപ്പോഴത്തേക്കും പോലീസ് അവിടെ വന്നിരുന്നു. എന്നാൽ പോലീസ് വന്ന സമയത്ത് ഇയാളെ കണ്ടുകെട്ടാൻ പറ്റിയില്ല. എന്തായാലും ആ സ്ത്രീ ഭയങ്കരമായി ട്രോമറ്റൈസ് ആയി പോവുകയാണ്. പിന്നീട് അവർ ഈ ഡോർബെൽ ഫുട്ടേജ് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുകയാണ്. കാട്ടുതീ പോലെ ഈ ഡോർബെൽ ഫുട്ടേജസ് വൈറലായി. അങ്ങനെ വേറൊരാൾ ഈ വീഡിയോയുടെ അടി കമന്റ് ചെയ്യുകയാണ്, ഇയാളെ വേറൊരു സിറ്റിയിൽ ഇതുപോലെ നടക്കുന്ന പോലെ കണ്ടിട്ടുണ്ടെന്ന്. അങ്ങനെ പോലീസിന് ഇൻഫർമേഷൻ കിട്ടി. പോലീസ് ഇയാളെ പിടിക്കുകയാണ്. തൻ്റെ പേരെന്താന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് തൻ്റെ പേര് ഹോളി സ്പിരിറ്റ് എന്നാണ്. പക്ഷേ ഇയാളുടെ ശരിക്കുമുള്ള പേര് ക്രിസ്റ്റഫർ സംസ് എന്നായിരുന്നു. ഈ ക്രിസ്റ്റഫർ സംസിന്റെ മേലെ ഒരുപാട് പർജ് കേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ രണ്ടു വർഷം മുമ്പ് വരെ ഈ കാണുന്ന പോലെ ആയിരുന്നില്ല. വലിയ മാനസിക കുഴപ്പമൊന്നും ഇല്ലാത്ത സ്റ്റേബിളായിട്ടൊരു ജോലിയുള്ള വ്യക്തിയായിരുന്നു. പിന്നീട് ഇയാൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല. രണ്ടു വർഷം കൊണ്ട് ഇയാൾ ഭയങ്കരമായി മാറിപ്പോവുകയാണ്. മാത്രമല്ല, വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട പോലെ തന്നെ ഒരുപാട് പേരെ ഇതുപോലെ ഡിസ്റ്റർബ് ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നതാണ് ക്രിസ്റ്റഫർ സാംസന്റെ ഇപ്പോഴത്തെ ജോലി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ക്യാപ്ചർ ചെയ്ത വീഡിയോയാണിത്. ടിക്ടോക്കിലും ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാട് വൈറലായ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് പാതിരാത്രി ടോർച്ചുമായ ഒരു പെൺകുട്ടി വന്ന് ഒരു വീട്ടിൽ ഹെൽപ്പ് ചോദിക്കുന്നതാണ്. പക്ഷെ ആ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു ആ വീട്ടിൽ ആൾ താമസമില്ലെന്ന്.
Help, please. I don't know. Please help.
ഈ പെൺകുട്ടി ശരിക്കും പേടിച്ചിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവൾ എന്തിനെ ഭയന്നാണ് ഇടയ്ക്കിടയ്ക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നതെന്നും അറിയാൻ പാടില്ല. ചില ആൾക്കാർ പറയുന്നത് ഇതൊരു ട്രാപ്പാണെന്നാണ്. കാരണം കമന്റിൽ ചില ആൾക്കാർ പറയുന്നത് പെൺകുട്ടിയുടെ പുറകിലൊരു ഷാഡോയിൽ ഒരു മനുഷ്യൻ ഒളിഞ്ഞിരിക്കുന്നതായി കാണാൻ കഴിയുന്നു എന്നാണ്. പക്ഷേ ഈ വീഡിയോയ്ക്ക് ഒരു പൊട്ടേറ്റോ ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്കത് ഡിറ്റക്ട് ചെയ്ത് തിരിച്ചറിയാനൊന്നും പറ്റുന്നില്ല. മറ്റു ചിലരിടുന്ന വേറൊരു കമൻറ്റ് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ വീഡിയോ കാണുന്ന പെൺകുട്ടി രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ അക്കോഡ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് മിസ്സായിട്ടുള്ള സാനിറ്ററി എന്നു പേരുള്ള പെൺകുട്ടിയാണെന്ന് മറ്റു ചിലർ പറയുന്നുണ്ട്. കാരണം സാനിറ്ററി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഈ വീഡിയോ റെക്കോർഡാകുന്നതിന് രണ്ടു ദിവസം മുമ്പ് അവിചാരിതമായി ടെക്സാസിൽ വെച്ച് കണ്ടതായി ചിലർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിലുള്ള പെൺകുട്ടിക്കും മിസ്സായിട്ടുള്ള സാനിറ്ററി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിക്കും ഏറെക്കുറെ ഒരുപോലാണ് കാണാനിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭൂരിഭാഗം പേരും പറയുന്നത് ഇത് ആ സാനിറ്ററി എന്ന് പറയുന്ന മിസ്സായ പെൺകുട്ടി തന്നെയാണെന്നാണ്. നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം? രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം മുപ്പത്തൊന്നാം തീയതി ഒരു ട്വിറ്റർ യൂസറായ സ്ത്രീ അവരുടെ ട്വിറ്റർ പേജിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. പുള്ളിക്കാരി ആ ട്വീറ്റിലിട്ടിരുന്നത്, എൻ്റെ ഡോർബെൽ ക്യാമറ ഒരു സസ്പീഷ്യസ് മാനെ കഴിഞ്ഞ മുപ്പത് ദിവസമായി എൻ്റെ അപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ രാത്രി വന്ന് നിൽക്കുന്നതായി ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ഞാൻ പോലീസിനോടെല്ലാം പറഞ്ഞാണ്, അവരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിക്കും ഉണ്ടായില്ല. ഇതാണ് എൻ്റെ ഡോർബെൽ ക്യാപ്ചർ ചെയ്ത ഫുട്ടേജസ്.
വീഡിയോയുടെ മോസ്റ്റ് ഓഫ് the പാർട്ടിലെല്ലാം അയാൾ സ്റ്റില്ലായിട്ട് വെളിയിൽ നിൽക്കുന്നതാണ്. എന്തായാലും വീട്ടിലുള്ള സ്ത്രീ വെളിയിലിറങ്ങാൻ വേണ്ടി അയാൾ കാത്തിരിക്കുന്നതാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വീഡിയോയുടെ ചില പോയിന്റിലെല്ലാം അയാൾ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും വ്യക്തമല്ല. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം അത്ര നല്ലതല്ലെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് അത് വൈറലായതിനു ശേഷം ഡെയിലി നൂറുകണക്കിന് ആൾക്കാർ ഈ സ്ത്രീയെ ചെക്ക് ചെയ്യാൻ തുടങ്ങി, ഇവർ സേഫ് ആണോ എന്നറിയാൻ വേണ്ടി. അയൽവാസികളെല്ലാം രാത്രിയിൽ നല്ല അലർട്ടായി. സെക്യൂരിറ്റി ഗാർഡ്സ് എല്ലാം ഇങ്ങനെ ഒരുത്തൻ ഇവിടെ ഉണ്ടോ, ഉണ്ടെങ്കിൽ എവിടെ ആയിരിക്കും എന്ന് അന്വേഷിച്ചു തുടങ്ങി. എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് രണ്ടു ദിവസം കഴിഞ്ഞ് ഈ പുള്ളിക്കാരി ഒരു ട്വീറ്റ് ഇട്ടു, എല്ലാവരും ഇപ്പം എന്നെ നന്നായിട്ട് കെയർ ചെയ്യുന്നു വാച്ച് ചെയ്യുന്നുമുണ്ട്, ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ ആശ്വാസത്തിലാണ് ഇരിക്കുന്നതെന്നും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറോട് കൂടി ഈ ഇൻസിഡന്റിനെ പറ്റി യാതൊരു ട്വീറ്റും ട്വിറ്ററിൽ നിന്നും വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ് ഈ വീഡിയോ ക്ലിപ്പ് ക്യാപ്ചർ ചെയ്യുന്നത്.
അവൾ എന്തിനെയാണ് പേടിക്കുന്നതെന്നറിയത്തില്ല. കുറേ തവണ അവൾ പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കുറച്ചു നേരം അവൾ അങ്ങനെ അവിടെ സഹായം ചോദിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു കാറിൻ്റെ വെളിച്ചം കാണുന്നത്. ആ വെളിച്ചം കാണുമ്പോൾ അവൾ പോയൊരു തൂണിൻ്റെ പുറകെ മറഞ്ഞു നിൽക്കും. എന്നാൽ അതേസമയം അയലോക്കത്തെ വീട്ടുകാർ ലൈറ്റ് ഇടുമ്പോൾ അവൾ അവരെ കാണാതെ ആ തൂണിൻ്റെ പുറകെ മറഞ്ഞു നിൽക്കുന്നതും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഏതോ ഒരു വണ്ടി വരുമ്പോൾ ഇവൾ ആ വണ്ടിയുടെ മുന്നിലോട്ട് ഓടിച്ചെല്ലുന്നതും കാണുന്നുണ്ട്. കുറേ പേര് പറയുന്നത് ഇവളെ മനുഷ്യക്കടത്തിൽ നിന്നും രക്ഷപ്പെട്ട് വന്നതായിരിക്കും എന്നാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ലെന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവൾക്ക് രക്ഷപ്പെടണമെന്നാണെന്നുള്ളെങ്കിൽ അയൽവക്കംകാർ വെട്ടമിടുമ്പോൾ എന്തിനാ അവൾ ഈ തൂണിൻ്റെ പുറകെ മറിഞ്ഞിരിക്കണം? മാത്രമല്ല, ഏത് വെട്ടം കണ്ടാണോ അവൾ ഓടിയത് ആ വെട്ടമുള്ള കാറിനങ്ങോട്ട് തന്നെയല്ലേ അവൾ അവസാനം പോയതും. മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവളത്ര പേടിച്ചൊന്നുമല്ല ആദ്യം വീട്ടിലോട്ട് കയറി വന്നത്. നടന്നു വന്നിട്ട് അടുത്തെത്തിയപ്പോഴാണ് പേടിച്ച് കരങ്ങലിച്ച പോലെ അഭിനയിച്ചു വന്നത്. അതിനുശേഷം രണ്ടു മാസം കഴിഞ്ഞിട്ട് ഈ സ്ഥലത്ത് തന്നെ ഇവളെപ്പോലെ സാദൃശ്യമുള്ള വേറൊരു പെണ്ണിനെ കവർച്ചയ്ക്ക് അറസ്റ്റ് ചെയ്യുകയാണ്. കുറേ പേര് പറയുന്നത് ഈ പെണ്ണും ആ പെണ്ണും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒരാളാണെന്ന് തന്നെയാണ്. പക്ഷേ പോലീസുകാർ അത് ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒമ്പത് രാവിലെ നാല് മണിക്കാണ് ഈ വീഡിയോ റെക്കോർഡായത്. ഈ വീഡിയോ റെക്കോർഡാകുന്ന സമയത്ത് ഈ ഹൗസ് ഓണർ ഉറക്കമായിരുന്നു. രാവിലെ എണീറ്റ് നോട്ടിഫിക്കേഷൻ നോക്കിയപ്പോഴാണ് അയാൾ ഈ ഡോർബെൽ ക്യാമിൻ്റെ ഫുട്ടേജസ് കാണുന്നത്. അയാളെടുത്ത ആ വീഡിയോ നോക്കി ആൻഡ് he terrified. ഒരു സ്ത്രീ വന്നിട്ട് ഒരുപാട് താക്കോല് വെച്ചിട്ട് അയാളുടെ ഡോറ് തുറക്കാൻ നോക്കുകയായിരുന്നു. ഹൗസ് ഓണർ പറയുന്നത് അയാൾ ഇതിനു മുമ്പ് ഈ സ്ത്രീയെ കണ്ടിട്ടില്ലെന്നാണ്. മാത്രമല്ല, ഇവരുടെ മട്ടും ഭാവവും കാണുമ്പോൾ ഇവരെന്തോ കൂടിയനോ ഐറ്റം അടിച്ചിട്ടാണ് നിൽക്കുന്നതെന്ന് തോന്നും. കാരണം കയ്യിലുള്ള എല്ലാ കീകളും കീഹോളിലിട്ട് മാച്ച് ചെയ്യാൻ നോക്കുന്നു. അവസാനം ആ കീഹോൾ മാച്ച് ആകുന്നില്ലെന്ന് കാണുമ്പോൾ വേറെ കീഹോളുകൾ അവിടെ ഉണ്ടോ എന്ന് തപ്പുന്നു. ഡോർബെൽ ക്യാമറ വരെ കീഹോളാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഏതെങ്ങനെയോ കുറച്ചു നേരം ഇവരവിടെ അങ്ങനെ നിന്നിട്ട് മടങ്ങിപ്പോയി. അതിനുശേഷം ഈ അതിഥിയെ ആരും തന്നെ കണ്ടിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് മാസത്തിലാണ് ഈ വീഡിയോ ക്ലിപ്പ് ക്യാപ്ചർ ചെയ്യുന്നത്. ഒരാൾ ഒരു വീട് ബ്രേക്ക് ചെയ്ത് അതിൻ്റെ അകത്തൂടി ഇങ്ങനെ നടക്കുകയാണ്. അയാളുടെ ആ നടപ്പും ഭാവവും എല്ലാം കണ്ടിട്ട് അയാൾ അല്പം പാനിക്കോടെ ആയിരിക്കണം നടക്കുന്നത്. ഈ വീഡിയോയുടെ അടുത്ത ഭാഗം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇയാൾ ആ നട കയറി നേരെ കയറി ചെന്നത് ആ വീടിൻ്റെ ഉടമസ്ഥ കിടന്നുറങ്ങുന്ന മുറിയിലേക്കാണ്. ഉടമസ്ഥ റിപ്പോർട്ടുകളിൽ പറയുന്നത് അവർ ഇയാളെ കണ്ട് കാറിയാണ് എഴുന്നേക്കുന്നതെന്നാണ്. അവരുടെ കാർച്ച കേട്ടതും ഈ വ്യക്തി അതിലെ ഇറങ്ങി ഓടി. പോലീസുകാർ വന്ന് ഈ വീഡിയോ ഒക്കെ കണ്ടെങ്കിലും വീഡിയോ ഉൾപ്പെടെയുള്ള തെളിവുകൾ ഉണ്ടായിട്ടും ഇയാളെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇയാളെ വേറൊരു വീട്ടിൽ ഇതുപോലെ തന്നെ റെക്കോർഡ് ചെയ്യുകയാണ്.
കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ് ഈ വീഡിയോ ക്യാപ്ചർ ചെയ്യുന്നത്. ഇദ്ദേഹം ഒരു ബാത്റൂമിന് മേലെ കയറി ജനലിൻ്റെ അകത്തൂടെ ആ വീഡിയോ സ്റ്റോക്ക് ചെയ്യുന്നതാണ് ഈ C C T V capture ചെയ്തത്. ഈ ഹോം ഓണറും ഈ ഫുട്ടേജസ് വെച്ചിട്ട് ഇയാൾക്കെതിരെ പരാതി കൊടുത്തെങ്കിലും സ്റ്റിൽ പോലീസിൻ്റെ കണ്ണുവെട്ടിച്ച് ഇയാൾ രക്ഷപ്പെട്ട് നടന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത് ജനുവരി ആയപ്പോഴത്തേക്ക് അതേ ഏരിയയിലുള്ള വേറൊരു വീടിൻ്റെ കിച്ചൺ വഴി ഇയാൾ അകത്തോട്ട് നോക്കിയപ്പോൾ സെക്യൂരിറ്റി ക്യാമറ അലർട്ടായി ഹൗസ് ഓണറിന് നോട്ടിഫിക്കേഷൻ കൊടുക്കുകയും ചെയ്തു. കിച്ചണിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ദൃശ്യം കിട്ടിയില്ലെങ്കിലും വീടിൻ്റെ പുറകിൽ കൂടി ഇയാൾ പമ്മി നടന്നു പോകുന്ന ദൃശ്യം ഈ ഹോം ഓണർ പുറത്തുവിട്ടു. ഈ തവണയും പോലീസുകാർക്ക് പിടികൊടുക്കാതെ ഇയാൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചെങ്കിലും ഇതിവൻ്റെ ലാസ്റ്റ് രക്ഷപ്പെടലായിരുന്നു. കാരണം ഇവൻ്റെ നെക്സ്റ്റ് അറ്റംപ്റ്റിൽ പോലീസുകാർ ഈ വ്യക്തിയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഒരു പോലീസുകാരൻ മോർണിംഗ് പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വീഡിയോ ക്യാപ്ചർ ചെയ്ത് അതേ നെയ്ബർഹുഡിൽ നിന്ന് തന്നെ ഒരു വീടിൻ്റെ പുറകിൽ നിന്ന് ഇവൻ ഓടിപ്പോകുന്ന കാണുന്നത്. ഈ തവണ അവനെ അറസ്റ്റ് ചെയ്യുകയും എഫ് I R file ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, കോർട്ടിൽ ഇവന്റെ വിധി വരുന്ന ദിവസം വരെ ഇവന്റെ കയ്യിലൊരു ജി പി എസ് വാച്ചും ഘടിപ്പിച്ചിരുന്നു. ഇദ്ദേഹം ഇരുപത്തേഴ് വയസ്സുള്ള ജോനതൻ ജോൺസൺ ആയിരുന്നു. ബാങ്കിലൊക്കെ ജോലിയുള്ള വ്യക്തിയാണ്. അതിനുശേഷം ഇവനെ ജയിലിലിട്ടു, അവിടുന്ന് റിലീസും ചെയ്തു. ഇപ്പൊ ഇദ്ദേഹം എന്തെടുക്കുവാന്ന് യാതൊരു വിവരവുമില്ല.